ഹരേ കൃഷ്ണ. ലങ്കാലക്ഷ്മി മോക്ഷമാണ് ഞാൻ പാരായണം ചെയ്യുവാൻ തുടങ്ങുന്നത്. അതിൻ്റെ കഴിഞ്ഞ ഭാഗത്ത് നിർത്തിയത്, ബ്രഹ്മാവ് പണ്ട് തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട് ഇപ്രകാരമെല്ലാം സംഭവിക്കുമെന്ന്. ലങ്കാലക്ഷ്മി ഹനുമാനോട് പറയുന്ന ഭാഗമാണ് ഞാൻ പറഞ്ഞു നിർത്തിയത്. ഇതിൻ്റെ ബാക്കി ഭാഗം പാരായണം ചെയ്യുവാൻ പോവുകയാണ്. ഓം ശ്രീരാമചന്ദ്രായ നമോ നമ. സകല ജഗദധിപതി സനാതനൻ മാധവൻ സാക്ഷാൽ മഹാവിഷ്ണുമൂർത്തി നാരായണൻ കമലദല നയനൻ അവനിയിലവതരിക്കും ഉൾക്കാരുണ്യമോടു അഷ്ടവിംശതി പര്യയെ. ദശരഥ നൃപതി തനയനായി മമ പ്രാർത്ഥനാൽ ത്രേതായുഗേ ധർമ്മദേവ രക്ഷാർത്ഥമായി. സകല ജഗത്തിനും അധിപതിയായ സാക്ഷാൽ മഹാവിഷ്ണു ധർമ്മപരിപാലനത്തിനായി 28-ാം ചതുർയുഗത്തിലെ ത്രേതായുഗത്തിൽ ദശരഥപുത്രനായി അവതരിക്കുമെന്ന് ബ്രഹ്മാവ് അരുളി ചെയ്തിരുന്നു. ജനക നൃപവരനു മകളായി നിജമായയും ജാതയാം പന്തിമുഖ വിനാശത്തിനായി സരസിരുക നയനൻ അടവിയിലഥ തപസ്സിനായി സഭ്രാതൃഭാര്യനായി വാഴും ദശാന്തരേ ദശവദനൻ അവനി മകളെയും അപഹരിച്ചുടൻ ദക്ഷിണവാരിധി പൊക്കിരിക്കുന്ന നാൾ. സപതി രഘുവരനോടരുണജനു സാജീവ്യവും സംഭവിക്കും പുനഃസുഗ്രീവശാസനാൽ. സകല ദിശി കവികൾ തിരവാൻ നടക്കുന്നതിൽ സന്നദ്ധനായി വരൂ ഏകൻ തവാന്തികേ. ജനക മഹാരാജാവിൻ്റെ മകളായി സാക്ഷാൽ മഹാലക്ഷ്മിയും ഈ ഭൂമിയിൽ ദശമുഖനായ രാവണന്റെ നാശത്തിനായി അവതരിക്കുമെന്നും കാട്ടിൽ തപസ്സിനായി ഭാര്യയോടും സഹോദരനോടും കൂടി ശ്രീരാമദേവൻ കഴിഞ്ഞുകൂടിക്കൊണ്ടിരിക്കുന്ന അവസരത്തിൽ രാവണൻ സീതാദേവിയെ അപഹരിച്ച് ദക്ഷിണ സമുദ്രമധ്യത്തിലെ ലങ്കയിൽ കൊണ്ടുപോകുമെന്നും ശ്രീരാമന് സുഗ്രീവൻ സജീവനായി തീരുമെന്നും സുഗ്രീവാജ്ഞപ്രകാരം വാനരന്മാർ നാല് ദിക്കും സീതാദേവിയെ അന്വേഷിച്ച് നടക്കുമെന്നും അതിൽ സമർത്ഥനായ ഒരുവൻ എൻ്റെ സമീപമെത്തുമെന്നും വിധാതാവ് നേരത്തെ തന്നെ കൽപ്പിച്ചിരുന്നു. ഹരേ കൃഷ്ണ. ഇതിൻ്റെ ബാക്കി അടുത്ത ഭാഗത്തിൽ.